കട്ടുറുമ്പിന്റെ കടി സഹിക്കാൻ കഴിയാത്ത നമുക്ക് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഉറുമ്പിന്റെ കടിയെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? മനുഷ്യന്റെ ജീവൻ തന്നെ കവരാൻ ശേഷിയുള്ള ഉറുമ്പുകൾ ലോകത്തിലുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഉറുമ്പ് ഓസ്ട്രേലിയയിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ബുൾഡോഗ് ഉറുമ്പാണ്. ആക്രമണത്തിനായി അത് അതിന്റെ കുത്തും താടിയെല്ലും ഒരേ സമയം ഉപയോഗിക്കുന്നു. ഈ ഉറുമ്പിന്റെ കടിയേറ്റ് മനുഷ്യമരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബുൾഡോഗ് ഉറുമ്പിന് ഈ പേര് ലഭിച്ചത് ആക്രമണ സമയത്ത് അതിന്റെ ക്രൂരതയും നിശ്ചയദാർഢ്യവും കൊണ്ടാണ്. തുടർച്ചയായി നിരവധി തവണ ഈ ഉറുമ്പ് കുത്തുന്നു. ഓരോ തവണയും കൂടുതൽ വിഷം കുത്തിവെക്കുന്നു. ആക്രമണത്തിൽ ഉറുമ്പ് അതിന്റെ ഇരയെ നീണ്ട പല്ലുകൾ കൊണ്ട് കടിക്കുകയും ശരീരം ചുരുട്ടി അതിന്റെ നീളമുള്ള മുള്ള് ചർമ്മത്തിൽ കുത്തിയിറക്കുകയും ചെയ്യുന്നു. ചില അവസരങ്ങളിൽ 15 മിനിറ്റിനുള്ളിൽ മുതിർന്നവരെ കൊല്ലാൻ ഈ കുത്തു മതിയാകും. വിഷം കലർന്ന ഫോമിക് ആസിഡാണ് ഇരയുടെ ശരീരത്തിൽ ഈ ഉറുമ്പ് കുത്തിവെക്കുന്നത്. ഏറ്റവും അപകടകാരികളായ ബുൾഡോഗ് ഉറുമ്പിൽ നിന്ന് 30 കടിയേറ്റാൽ മനുഷ്യന് മരണം സംഭവിക്കാം.